ഹലോ ഗായ്സ്, എവിടെ പോവാതി?
അതില്ല.
മീൻ വാങ്ങാൻ. ഗൈസ്, നമുക്ക് മീൻ വാങ്ങാൻ പോവാം. അത് നമുക്ക് വ്ളോഗ് എടുക്കാം അല്ലേ? വ്ളോഗ് എടുക്കാം. മുടി നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ. മുടിയില്ല, എന്നാലും ചീവണം അല്ലേ?
മുതിരെ
വൃത്തിയാവാൻ.
മുതിര പിമിന്നു.
നമുക്ക് ചീവാം അല്ലേ?
തിന്നു.
നമുക്ക് മീൻ വാങ്ങാൻ പോകും.
പിമ്മു.
മീൻ വാങ്ങാൻ അവിടെ എത്തിയിട്ട് കാണാന്ന് പറഞ്ഞു.
പിന്നെ
അപ്പം ഗൈസ്, ഇതാ നമുക്ക് പോയിട്ട് വരാം.
ഞാൻ പൊട്ടി.
ഏത് മീനാ വേണ്ടേ ആദി?
എനിക്ക് വേണം.
ഉം?
അതെന്ന്.
വെറുതെ മീനോ? അത് ഏത് മീനാ?
അത് ഏജിന.
ആദി.
എന്താ?
എവിടെ എത്തി? ടൗണിലെത്തിയില്ലേ?
അല്ല, ആ.
ഇനി മീൻ വാങ്ങാല്ലേ?
ആ, വേണ്ട.
പിന്നെയോ? ആ, ഇവള് വന്നതേ മുട്ടായി വാങ്ങാനാണ്.
ഒപ്പിച്ച്
അവക്കെന്ത് മീൻ? ഗൈസ്, ഇതാ നമ്മള് ടൗണില്. ഇനി നമുക്ക് മീൻ കടയിലോട്ട് നേരെ വെച്ച് പിടിക്കാം.
വെച്ച് വിട്ടില്ല.
പിന്നെയോ?
വെച്ച് പിടിച്ച്.
മുടി കെട്ടിയതൊന്നും ശരിയായിട്ടില്ല. പിന്നെ ജസ്റ്റ് ഒരു മീൻ വാങ്ങാനല്ലേ എന്ന് വിചാരിച്ചിട്ടാ. നമ്മള് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് ടൗണിലോട്ട് വരുന്ന ടീംസാ. അപ്പൊ പിന്നെ കുഴപ്പമില്ല അല്ലേ ആദി?
അവിടെ തട്ടാന. എനിക്ക് തട്ടാനല്ല, അവിടെ തട്ടാന.
വാവയ്ക്കോ?
അവിടെ തട്ടാന. മോച്ചാതി തട്ടാന. മത്തി മറ്റീനു.
മത്തി മീനോ? അങ്ങനെ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്നേ മത്തി വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാര്യം കുറച്ച് മത്തിയിൽ നല്ല കാൽസ്യമൊക്കെ ഉള്ള മീനല്ലേ, അപ്പോൾ എന്തായാലും മത്തി വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അണപ്പല്ല് ചെറുതായിട്ട് പൊട്ടിപ്പോയി. അപ്പോൾ കാൽസ്യക്കുറവ് നല്ലോണം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയ ഏതെങ്കിലും മീൻ വാങ്ങാമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നേ. അപ്പം ഞാൻ എന്തായാലും മത്തി തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു.
മറ്റീനു. ണ്ടല്ലോ.
ഉറക്കോ?
വേദം അത്ര പോട്ടെ ഒന്ന.
ആദി. അപ്പൊ ഗൈസ്, നമുക്ക് മത്തി വാങ്ങാം. നല്ല മീൻ മത്തി വാങ്ങാം.
50. നീയല്ലേ പൊട്ടിച്ചേ? ഇത് നോക്കതാ പൊട്ടിയേ.
നിക്ക് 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 നിക്ക്, പോവല്ലേ. മീൻ കിട്ടിയിട്ടുണ്ട്. സാധാരണ നമ്മൾ മീൻ വാങ്ങുന്നത് അപ്പുറ ഫസ്റ്റ് കടയിൽ നിന്നാണ്. പക്ഷെ ഇപ്പം നോമ്പായതുകൊണ്ടാന്ന് തോന്നുന്നു അവർ കുറച്ച് ലേറ്റായിട്ടാന്ന് തോന്നുന്നു തുറക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അവരുടെ അടുത്തുനിന്ന് മീൻ വാങ്ങാൻ പറ്റിയില്ല, ഇപ്രാവശ്യവും പറ്റിയിട്ടില്ല. ഓക്കെ, പിന്നെ ആദിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മേടിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അഞ്ചിനെന്തു തയ്യണം.
രണ്ട് മുട്ടായിയോ? ഇതല്ലേ ഒരു മാ എടുത്തേര് ചേച്ചി. അതല്ലേ?
ഇതാണോ വേണ്ടേ? ഏത്?
ഇത് വാങ്ങിക്കോ, വേറെ മുട്ടായി വാങ്ങാം. അതൊന്നും നീ കുടിക്കൂല.
വലുത് മതി.
ആ, ഇത് വാങ്ങിക്കോ.
എനിക്കത് വേണം.
ഏത്? ഇത്. ഇത്.
അതാണോ?
ഇത് വലിയ ആളുകൾ കുടിക്കുന്നത്.
അതില്ല.
ഈ മാംഗോ, അത് സ്ട്രോബെറിന്റെ ഉണ്ടോ?
ഏതാണ്?
ഇത് ഈ മാംഗോ ഷേക്കില്ലേ ചേച്ചി ഇപ്പൊ കാണിച്ച?
ആ, ഇത് ഷേക്ക് അല്ലേ?
ആ ആ ആ ഏതാ വേണ്ടേ?
ഇത്. ഇത്.
ഏത്?
ഇത്.
ഇതോ? അത് നീ തിന്നൂല. ഇത് വേണോ?
അതെ, അതെന്താ?
ഗൈസ്, ആദിക്കുട്ടി മാംഗോ ഷേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. പക്ഷെ ഞാനത് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എല്ലാ ജ്യൂസൊന്നും കുടിക്കുന്ന ആളല്ല. അപ്പോൾ അവൾ കുടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെയും വേറെ ജ്യൂസ് വാങ്ങേണ്ടി വരും. ഇപ്പം ഇവിടുന്ന് കരച്ചിലാണ് ഈ വീഡിയോയിൽ ജ്യൂസ് വേണമായിട്ട് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് മാ അവൾ കുടിക്കുന്നതാണ്, അതുകൊണ്ട് മാ തന്നെ എടുത്തു. പിന്നെ അവൾക്ക് വേണ്ട ബിങ്കോ എടുത്തു. പിന്നെ ഈ ഒരു ഭാഗം, ഈ ഒരു കിൻഡർ ജോയിൻ്റെ ഭാഗം പുള്ളിക്കാരി കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഗായ്സ്. അങ്ങനെ ഗായ്സ് നമ്മളിതാ മീനൊക്കെ വാങ്ങി നൈസായിട്ട് ഇതാ വീട്ടിലോട്ട് നടക്കുകയാണ്. ഇല്ലേ ആദി? ജ്യൂസ് വാങ്ങി കുട്ടി ഇതാ ജ്യൂസ് കുടിച്ചോണ്ട് വീട്ടിലോട്ട് പോവാണ്. ഇന്നലെ ഭയങ്കര കരച്ചിലായിരുന്നു വൈകുന്നേരം, ഐസ്ക്രീം കിട്ടിയില്ല, ജ്യൂസ് കിട്ടിയില്ല, അച്ഛൻ കിൻഡർ ജോയ് കൊണ്ടുവന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നലെ അച്ഛൻ വന്നപ്പോൾ കിൻഡർ ജോയ് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞായിരുന്നു അടി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഐസ്ക്രീം കിട്ടിയില്ല, ജ്യൂസ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വൈകുന്നേരം. അപ്പോൾ ഗൈസ് ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ഗൈസ് ഇതാ കാണുന്നു നമ്മളെ വീട്.
നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ വിചാരിക്കും ഇവള് എന്തൊരു സാധനം ആ കുട്ടീനെ നടത്തിച്ച്. ആ ടൗണിൽ കൂടെ മൊത്തം അവളെ ഞാൻ എടുത്തേക്കാണ്. ആ മീൻകടയിലാണ് നിർത്തിയിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ടൊക്കെ എടുത്തേക്കാണ്. പിന്നെ ബേക്കറി പോയപ്പോഴും ഒന്ന് നിർത്തി. ഈ കയറ്റം അവളെ എടുത്തിട്ട് കയറാൻ എന്നെ കൊണ്ട് പറ്റുമില്ല. അവളെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ആക്കിയിട്ട് പോവായിരുന്നു, അച്ഛനും ഇല്ലല്ലോ. സോ നടക്കട്ടെ കുട്ടി, നടന്ന് പഠിക്കട്ടെ. ഈ കയറ്റം കയറുന്നതിൻ്റെ കഷ്ടപ്പാട് അവളും അറിയട്ടെ അല്ലേ. ഗൈസ്, നമ്മളിതാ വീട്ടിലെത്തി. സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു. ഇനി വേഗം വാതിൽ തുറക്കാം. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഗൈസ്, നമ്മളിവിടെ കണ്ടോ കാടൊക്കെ പോയി നല്ല സെറ്റാ. പക്ഷേ നമ്മൾ ഈ സ്ഥലം ഇങ്ങനെ ആദ്യമായിട്ടല്ലേ കാണുന്നേ, അപ്പം അതിൻ്റെതായിട്ടുള്ളൊരു ഇറിറ്റേഷൻ, അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളത് കണ്ട് സെറ്റാകുമ്പോൾ ശരിയാവും. പക്ഷെ ഇപ്പം നല്ല വൃത്തിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അവിടെ ഇനി വീടും ഇതൊക്കെ വരട്ടെ അല്ലേ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനൊരു പണിയും ചെയ്യാതെ പോയതാണ്. പിന്നെ മീൻ മേടിച്ച് ഇവിടെ നല്ല വെയിലാവുമ്പോഴത്തേനും മീൻ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ എൻ്റെ സൗകര്യത്തിന് എനിക്ക് ആക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ബൈ.